ആയിരത്തി തൊള്ളായിരത്തി മാർച്ച് മാസം പത്താം തീയതി മദ്രാസിൽ വെച്ചിട്ട് ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കപ്പെട്ടതിനു ശേഷം ഇന്ത്യ രാജ്യത്തെ ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് വേണ്ടി അവരുടെ സ്വത്വ സംരക്ഷണത്തിനു വേണ്ടി ഒരു പ്രസ്ഥാനം വേണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന സംഘടന രൂപീകരിച്ച് കായികമില്ല മുഹമ്മദ് സാഹിബ് മദ്രാസിൽ നിന്ന് മലബാറിലേക്ക് വണ്ടി കയറുമ്പോ ഹായ്ദേ മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മധുരാശിയിൽ നിന്ന് മലബാറിലേക്ക് വണ്ടി കയറുമ്പോൾ മലബാറിൽ തന്നെ ആര് സ്വീകരിക്കും ആ ചിത്രത്തിന് അത്ര വ്യക്തത ഉണ്ടായിരുന്നില്ല നിങ്ങൾക്കറിയുമോ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരുപാട് ഉയരങ്ങളുണ്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരുപാട് വേരുകളുണ്ട് അത് പടർന്നു പന്തലിച്ചിട്ടുണ്ട് പക്ഷേ കേരളത്തിന്റെ മണ്ണിൽ മലബാറിന്റെ മണ്ണിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനക്ക് ആദ്യമായി ഒരു ശാഖ രൂപീകരിക്കപ്പെട്ടത് തിരൂരങ്ങാടിയിലാണ് തിരൂരങ്ങാടി ശാഖ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി വന്നപ്പോ അതിന്റെ പ്രസിഡന്റിന്റെ പേര് കെ എം എന്ന മുഹമ്മദ് കുട്ടി ആ സംഘടനയുടെ കമ്മിറ്റിയുടെ പേര് കെ ഉമർ എന്ന മുജാഹിദ് ാണ് നിങ്ങൾക്കറിയുമോ മുസ്ലിം ലീഗിന്റെ രണ്ടാമത്തെ ശാഖ വരുന്നു തലശ്ശേരിയിൽ തലശ്ശേരി ലീഗിന്റെ ശാഖാ കമ്മിറ്റി വരുമ്പോ തലശ്ശേരിയിലെ മുസ്ലിം ലീഗിന്റെ ശാഖക്ക് നേതൃത്വം നൽകിയത് അവിടുത്തെ ഐക്യ സംഘത്തിന്റെ പ്രവർത്തകന്മാരായിരുന്ന സത്താർ സേർ സാഹിബും ഉപ്പി സാഹിബുമാണ് ഇന്ന് ലീഗിന്റെ ചരിത്രം പറയുമ്പോ മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ പുറപ്പെട്ട് പാണക്കാട് വരെ എത്തി ചരിത്രം അവിടെ നിർത്തുന്ന ചില ആളുകളുണ്ട് ഞങ്ങൾക്കൊരു വിരോധമില്ല ഒരു വിരോധവുമില്ല പക്ഷേ ചരിത്രത്തെ സത്യസന്ധമായി വായിക്കുന്നിടത്ത് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പൊതുധാരയിലേക്ക് മഹാന്മാരായ തങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് കടന്നു വന്ന വ്യക്തികളെ പരിശോധിക്കുമ്പോൾ നമുക്ക് ആദ്യമായി പരിചയപ്പെടണം കഴിയുക കോഴിക്കോട്ട് വലിയങ്ങാടിൽ അരിക്കച്ചവടക്കാരനായിരുന്ന പ്രമുഖനായ വർത്തക പ്രമുഖനായിരുന്ന വലിയ മനുഷ്യൻ സൈദ് അബ്ദുറഹ്മാൻ തങ്ങൾ എന്ന് പറയുന്ന മഹാനായ നേതാവാണ് സൈദിത്തങ്ങൾ കേരള സ്റ്റേറ്റ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ട് അതിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ചരിത്രത്തെ സത്യസന്ധമായി ചൂണ്ടുവരൽ വെച്ച് വായിക്കാനുള്ള സത്യസന്ധത സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ എന്ന് പറയുന്ന നേതാവ് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായി കടന്നു വരുമ്പോ അദ്ദേഹത്തിന്റെ വലതുഭാഗത്തുള്ള നേതാവ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഇടതുഭാഗത്തും ഒരു നേതാവ് ഉണ്ടായിരുന്നു അറിയുമോ നിങ്ങൾക്ക് ആ നേതാക്കന്മാരുടെ പേരെന്താ അദ്ദേഹത്തിന്റെ വലതു ഭാഗത്തുണ്ടായിരുന്നത് കെ എം മൗലവിയാണ് അദ്ദേഹത്തിന്റെ ഇടതുഭാഗത്തുണ്ടായിരുന്നത് കെ എം സീദി സാഹിബാണ് സീദി സാഹിബിന്റെ കൈപിടിച്ച് പിടിച്ച് കെ എം മൗലവിയുടെ കൈപിടിച്ച് ലീഗ് രാഷ്ട്രീയത്തിന്റെ പൊതു നേതൃത്വത്തിലേക്ക് കടന്നു വന്ന സൈദ ബാഫക്കിതങ്ങൾ മരിക്കുന്നത് വരെ ആ ആദരവ് കാത്തു സൂക്ഷിച്ചു അല്ലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി നടക്കുമ്പോ ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ സൈദ ബാഫക്കിതങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തുനിന്ന് എഴുന്നേറ്റമുണ്ട് ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് കൈ കൊടുത്ത് സലാം സ്വീകരിച്ച് തന്റെ വലതുഭാഗത്തെ കസേരയിൽ സ്വീകരിച്ചിരുത്തിരുന്ന ഒരു നേതാവ് മാത്രമാണ് ലീഗിന്റെ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് ആ നേതാവിന്റെ പേര് തയ്യൽ മുഹമ്മദ് കുട്ടി മുസ്ലിം എന്ന ാണ് മരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു കെ മൗലവി എവിടെയാണ് മുജാഹിദികൾ ഇടപെടാത്തത് എവിടെയാണ് ഇതിന്റെ